ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ മീൻപിടുത്തം പൊന്നാനിയിലാണ്. പൊന്നാനി പോയിട്ട് വീശുവല കൊണ്ട് കടലിൽ വീശാനുള്ള പ്ലാനിലാണ്.
അറിയോ? അത് സംഭവം എന്തുണ്ടായി?
അത് വണ്ടി തിരിച്ചപ്പോഴേ കാറിൽ തട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നാ.
അത് ശരിയാവും.
നിങ്ങൾ ഈ കണ്ടിട്ടുണ്ടാവും ഇവിടെ ഇങ്ങനെ ഒരാൾ സംസാരിക്കുന്നതും ഫയർഫോഴ്സിനൊക്കെ. അപ്പോൾ എന്താണെന്ന് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഫുള്ള് കാണാം. അപ്പോൾ നമ്മളങ്ങനെ പൊന്നാനിയിലെത്തിയിട്ട് വീശാനുള്ള പുറപ്പാടിലാണ്. വലയൊക്കെ നേരാക്കിയിട്ടതാ കടൽ കലക്കാണെന്ന് നമുക്ക് കരുതിയ മാതിരിയൊന്നുമല്ല. മീനുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. എന്തായാലും വീശിയൊക്കെയുള്ള പുറപ്പാടിലാണ്. വലയൊക്കെ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളതാ ഫസ്റ്റ് വല വീശിയിട്ടുണ്ട്. ആ വലയിലെന്തോ കാണാനുണ്ട്. ആ കോരയാണ്, പല്ലിക്കോര. അങ്ങനെ വലയൊക്കെ കുഴഞ്ഞ് നേരാക്കി വെള്ള മീനങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. 2-3 കോര ഉണ്ടായിരുന്നു. നമ്മളിതിന് പല്ലിക്കോര എന്നൊക്കെ പറയല് കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും ആരെങ്കിലും പറയുന്നുള്ളത് കമൻറ്റ് ഇട്ടോളിയും, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ പിന്നെ ഈ സാധനമല്ലോ, ഇത് നമ്മളെല്ലാവരും അക്വേറിയത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇത് ഈ ജീവുള്ള കണ്ടുക്കണമെന്ന് സംശയമാണ്. അപൂർവ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവുക, കുറവ് ആളുകളൊക്കെ ഈ കാലം.
അക്വേറിയത്തിലൊക്കെ കാണുന്ന സാധനമാണ് നോ ജീവുള്ളതാണ്.
അപ്പം അങ്ങനത്തെ ഇതൊന്ന് കാണാമെന്ന് കരുതിയിട്ടൊരു വീഡിയോ അങ്ങനെ അതിൻ്റെ കാണിച്ചാണ്.
പക്ഷെ അതിനെന്നുണ്ടെങ്കിൽ വെള്ളം വരുന്നിടത്ത് ഇട്ടാൽ ആ വെള്ളം കയറുന്നിടത്തേ തട്ടി കൊടുക്കുക. അപ്പൊ താവും.
അപ്പം അങ്ങനെ അടുത്ത വല വീശാൻ വേണ്ടി വീണ്ടും വല നേരാക്കിയിട്ട് അങ്ങനെ തിരയെ കൂടെ അങ്ങനെ നടന്നിറങ്ങുകയാണ്. രണ്ടാമത്തെ വല വീശനാണ് ഇപ്പോൾ കാണുന്നത്.
ആ രണ്ടാമത്തെ വല വീശി വല എടുത്ത് വരുമ്പോൾ എന്തൊക്കെയോ മീനതിൽ കാണുന്നുണ്ട്. കാര്യമായിട്ടുള്ളത് നമ്മൾ ചൂട അല്ലെങ്കിൽ പൂച്ചക്കൊല്ലി എന്നൊക്കെ പറയുന്ന സാധനമാണ്, നന്ദെന്നൊക്കെ പറയും. അതാണ് കാര്യമായിട്ടുള്ളത്. വേറെ ഞണ്ടുണ്ടായിരുന്നു പിന്നെ. അപ്പോൾ നമ്മൾ അടുത്ത വീശലിന് വേണ്ടിയിട്ട് വല ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു സംഭവം ഉണ്ടായി.
ഓ പോയി കടല കടല കാക്കൊണ്ടുപോയി. ആ കൊണ്ടുപോയി കടല കാക്ക. കാക്ക കടലോണ്ട് പോയടാ. ഇതിലൊരു കടല കാക്കൊണ്ടോടാ. ഇത് വേഗം നിന്നു, അല്ലെങ്കിൽ അതും കൂടി കൊണ്ടുപോകും. കാക്ക അല്ല ഉടായിപ്പാലേ, കാക്ക കടലോണ്ട് പോയി.
അപ്പോൾ നമ്മളതാ വീണ്ടും വീശി, പക്ഷെ വീശിയത് വിരിഞ്ഞില്ല. അത് എവിടെയൊക്കെ ഉടക്കേ എന്തൊക്കെ ഉണ്ടായിട്ട് വിരിഞ്ഞില്ല. അപ്പോൾ വീശിയത് നേരാത്ത വലയിൽ മീനൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നന്ദന് മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ വീണ്ടും നമ്മൾ അടുത്ത വല വീശിയിട്ടുണ്ട്. മീൻ നോക്കാം നമുക്ക്. പക്ഷേങ്കിൽ അതിലും മീനും കാര്യങ്ങളൊന്നും കാണാണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ വീണ്ടും ഇതാ വല വീശിയിട്ടുണ്ട്. അങ്ങനെ വലയിട്ട് കരക്ക് വന്ന് വലയിലെന്തോ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ കടലിൽ ഒരു ഡേഞ്ചർ മീനാണത്. കടൽക്കാരി എന്നൊക്കെ പറയും. അതിൻ്റെ മുള്ള് തട്ടി കഴിഞ്ഞാൽ ഭയങ്കര പോയ്സൺ ആയി കാരണം.
കിട്ടിയൊന്നുമില്ല. ഈ സാധനം കടി കണ്ടുപിടിക്കണോ കുത്തും. ഇത് ഉപ്പുവെള്ളത്തിൽ വേണം വളർത്താന്.
അത് വളർത്താൻ.
ഏ
ആ വെള്ളം ഉപ്പളത്തിൽ തന്നെയുള്ള ജീവിക്കണ്ടാവുക.
ഇതാ സാധനം കണ്ടോ?
വീഡിയോ ഓഫ് ആക്കിക്കണോ? ക്യാമറ.
ഇതാണ് എന്താണ് കടലിലെ കടുവോ?
പെടുണങ്ങനെ എന്റെ അറിവ്.
കടൽ
അതിന്റെ പേരായിരുന്നവരുണ്ടെങ്കിൽ
കമന്റ് ചെയ്യാല്ലേ?
അങ്ങനെ വീശി വീശി നേരം ഇരുട്ടായി. ഇരുട്ടായിട്ടും വീശൽ നിർത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മീനൊന്നും കിട്ടിയിരുന്നില്ലെങ്കിലും കൂടിയിട്ട് വീശൽ നിർത്തിയിട്ടൊന്നുമില്ല. അങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു.
മാഷാറിൽ തുടങ്ങിയല്ലേ?
വെള്ളത്തിൽ എത്തിയാലേ ഒപ്പായിക്കോ. പിന്നെ എന്തിനാ കേറിയാലും ആ ഏ
ഉം. ആ.
ഓഫായിക്കോ.
എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ വീശിക്കൊണ്ടിരുന്നതാണ് രാത്രിയായിട്ടും. പക്ഷേങ്കിൽ മീനും കാര്യങ്ങളൊന്നും കണ്ടില്ല.
ഹലോ.
അങ്ങനെ നമ്മൾ മീൻപിടുത്തം മതിയാക്കിയിട്ട് പോന്നു. അപ്പം നമ്മൾ പൊന്നാനി ഹാർബറാണ് പോയി കാണുന്നത്. പോരുന്നേക്ക് വെറുതെ അവിടെ നിന്ന് ഇങ്ങനെ കയറി നോക്കിയതാണ്. അപ്പോൾ ഇതാണ് ഇന്ന് പൊന്നാനിക്ക് മീൻ പിടിക്കാൻ പോകുമ്പോൾ ഉണ്ടായ സംഭവം. ഒരു സ്ത്രീ ഒരു സ്കൂട്ടിയായിട്ട് അവിടെ സൈഡിൽ നിൽക്കുകയാണ് കർമ്മ റോഡിൽ. അപ്പോൾ ഒരു കാറ് റിവേഴ്സ് എടുത്തപ്പോൾ അവർ വണ്ടി തട്ടിയിട്ട് ആ സ്ത്രീയും സ്കൂട്ടിയും കൂടെ വെള്ളത്തേക്ക് വീണു. അങ്ങനെ ഫയർഫോഴ്സ് വന്നിട്ട് അതെടുക്കാനുള്ള പരിശ്രമത്തിലാണ്.
അറിയോ അഞ്ച് സംഭവം എന്തുണ്ടായി?
ഇങ്ങോട്ട് വേണം. അത് വണ്ടി തിരിച്ചപ്പോഴേ കാറിന് തട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നാ.
അത് ശരിയാ.
ശരിക്കും ഇങ്ങനെ ബാക്കിലൊന്ന്.
അപ്പോൾ നമ്മളെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വണ്ടി കണ്ടെടുത്തിട്ടുണ്ട്. ആ വണ്ടി അവർ കരക്ക് കയറ്റി. അപ്പോൾ താഴെ വീണ സ്ത്രീക്ക് പരിക്കുകളോ കാര്യങ്ങളോ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടുകൊണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ മതിയായിരിക്കും. Good bye.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.